ഒരാൾ മരിച്ചതായി ചില സൂചനകൾ വരുന്നുണ്ട്. സ്ഥിരീകരിക്കാനാവുന്നുണ്ടോ അത്?
ഹാഷ്മി, അത്തരത്തിലേക്കുള്ള ഒരു റിപ്പോർട്ടാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ആ സ്ഫോടനത്തിൽ ഒരു മരണമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നേരത്തെ ബൽറാം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഔദ്യോഗിക സ്ഥിരീകരണമോ അല്ലെങ്കിൽ അത്തരത്തിലേക്കുള്ള പ്രസ്താവനകളോ ഇനിയും ലഭ്യമായിട്ടില്ല. ചില റിപ്പോർട്ടുകൾ ആണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ഒപ്പം തന്നെ ഒരു സ്ഫോടനം, ഒരു കാറിൽ സ്ഫോടനം ഉണ്ടാവുകയും സമീപമുള്ള മൂന്ന് കാറുകളിലേക്ക് ആ തീ പടർന്നു എന്ന റിപ്പോർട്ടുകളാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. സ്ഫോടനത്തിൽ ഒരു മരണം നടന്നു എന്ന റിപ്പോർട്ടുകൾ കൂടി ലഭ്യമായിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് പോലീസും ഒപ്പം തന്നെ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘവും ഒക്കെ ആ മേഖലകളിൽ എത്തിയിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ തിരക്കുള്ള മേഖലയാണ്. അതുകൊണ്ട് തന്നെ ആ മേഖലകളിൽ നിന്ന് ആളുകളെ മാറ്റേണ്ടതായിട്ടൊക്കെയുണ്ട്. ഈ രാത്രി മെട്രോയ്ക്ക് സമീപമാണ് ജോലിയൊക്കെ കഴിഞ്ഞ് മടങ്ങുന്ന ആളുകളുണ്ട്. ഒപ്പം തന്നെ സമീപമുള്ള മാർക്കറ്റുണ്ട്, അവിടേക്ക് വരുന്ന ആളുകളുണ്ട്. ഈ റെഡ് ഫോർട്ടിന് സമീപം വിനോദസഞ്ചാരികളൊക്കെ, ഡൽഹിയിലേക്കൊക്കെ വരുന്ന വിനോദസഞ്ചാരികളൊക്കെ ഏറെക്കുറെ പോകുന്ന ഒരു മേഖലയാണ്. ആ മേഖലയിലാണ് ഇത്തരത്തിലേക്കൊരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ആ സ്ഫോടനത്തിന് പിന്നിൽ ആര്? നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നത്തെ ഒരു ദിവസത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അല്പം ആശങ്കയിലേക്ക് ആഴ്ത്തുന്നത് നേരത്തെ ബൽറാം സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ ഇന്ന് ഫരീദാബാദിനും ഡൽഹിക്ക് സമീപമുള്ള മേഖലകളിൽ നിന്നൊക്കെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ നിലവിലുണ്ടായ സ്ഫോടനത്തിന് ഈ ഈ ലിങ്കുമായി ഇവരുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിലേക്ക് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ലഭ്യമായാൽ മാത്രമേ നമുക്കത് പറയാൻ കഴിയൂ. ഏതാണെങ്കിലും അല്പസമയം മുൻപാണ് ഇങ്ങനെയൊരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. സംഭവ സ്ഥലത്ത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം എത്തിയിട്ടുണ്ട്. പ്രാഥമിക ഘട്ടത്തിൽ ആളുകൾക്കൊരു സുരക്ഷ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. അവിടെ എത്തിയിരിക്കുന്ന ആളുകളെയൊക്കെ ആ മേഖലകളിൽ നിന്ന് മാറുന്നതിന് മറ്റുമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ തീ ശമിപ്പിക്കുന്നതിന് മറ്റുമായിട്ടുള്ള നടപടിക്രമങ്ങൾ ഇതിനോടകം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിന് പിന്നിൽ ഏതെങ്കിലും ഒരു ദുഷ്ടലാക്കുണ്ടോ, അല്ലെങ്കിൽ ആരാണ് ഇതിന്റെ പിന്നിലുള്ളത്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കാറിൽ സ്ഫോടനം ഉണ്ടായത് എങ്ങനെയാണെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ കൃത്യമായൊരു അന്വേഷണം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതാണെങ്കിലും ആ സ്ഥലത്ത് ഇപ്പോൾ പോലീസും ഉന്നത ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ എത്തിയിരിക്കുകയാണ്. അവർ സ്ഥിതിഗതികൾ വിലയിരുത്തും. അതിനോടകം തന്നെ ഇപ്പോൾ ആ മേഖലയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒരു മരണമാണിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.